നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഓട്ടം എന്ന് പറഞ്ഞാൽ പോരാ, നെട്ടോട്ടം എന്ന് വേണം പറയാൻ. പറഞ്ഞു വരുന്ന ആളെ നിങ്ങൾക്കൊക്കെ അറിയാം. ഇന്ത്യ മൊത്തം അറിയാവുന്ന, കഴിഞ്ഞ മന്ത്രിസഭയിൽ മന്ത്രിയൊക്കെ ആയിരുന്ന സ്മൃതി ഇറാനിയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ജൂൺ നാലിന് റിസൾട്ട് വന്നപ്പോൾ തുടങ്ങിയ നെട്ടോട്ടമാണ് സ്മൃതി ഇറാനിയുടേത്. ഇനിയും ആ ഓട്ടം നിർത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. രണ്ടായിരത്തി പതിനാലിൽ രാഹുൽ ഗാന്ധിയെ ചില്ലറ വോട്ടുകൾക്ക് തോൽപ്പിച്ച സ്മൃതി ഇറാനി വലിയ വെല്ലുവിളികളായിരുന്നു ഉയർത്തിക്കൊണ്ടിരുന്നത്. ജയത്തിന്റെ അഹങ്കാരം തലയ്ക്ക് പിടിച്ച സ്മൃതിയാവട്ടെ വായിൽ തോന്നിയതെല്ലാം രാഹുൽ ഗാന്ധിയെക്കുറിച്ച് വിളിച്ചു പറഞ്ഞു. വളരെ വ്യക്തിപരമായി രാഹുൽ ഗാന്ധിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും വരെ അധിക്ഷേപിച്ചു. ഗാന്ധി കുടുംബത്തിന്റെ കുശനിക്കാരനാണ് രാഹുൽ ഗാന്ധി എന്ന് വരെ വിശേഷണം ചെയ്തു രാഹുൽ ഗാന്ധി അധിക്ഷേപിച്ചു. രാഹുൽ ഗാന്ധി എവിടെ തന്നെ മത്സരിച്ചാലും എത്ര പണം ചിലവായാലും താൻ രാജ്യം മുഴുവൻ ഓടി നടന്ന് രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കുമെന്ന് പോലും സ്മൃതി ഇറാനി പറഞ്ഞിരുന്നു. പക്ഷേ ആ സ്മൃതി ഇറാനിക്ക് വളരെ വലിയ തിരിച്ചടികളായിരുന്നു അമേത്തിയിൽ നേരിടേണ്ടി വന്നത്. താൻ വലിയ വിജയം നേടുമെന്നൊക്കെ വീമ്പിളക്കിയ സ്മൃതി അമേത്തിയിൽ ദയനീയമായി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച കിഷോരി ലാൽ ശർമ്മയെ ഗാന്ധി കുടുംബത്തിന്റെ പ്യൂൺ എന്ന് വരെ വിളിച്ച് സ്മൃതി ഇറാനി അധിക്ഷേപിച്ചു. എന്നാൽ അധികാരത്തിന്റെ അഹങ്കാരം തലയ്ക്ക് പിടിച്ച സ്മൃതി ഇറാനിയെ അമേത്തിയിലെ ജനങ്ങൾ പട്ടം പോലെ അമേത്തിയിൽ നിന്നും പറത്തിവിട്ടു എന്നുള്ളതാണ് സത്യാവസ്ഥ. അവിടെ അഞ്ചു വർഷം എം പി ആയിട്ടും ഒരു ചുക്കും ജനങ്ങൾക്ക് വേണ്ടി ചെയ്തില്ല എന്ന് മനസ്സിലാക്കിയ അമേത്തിയിലെ ജനങ്ങൾ സ്മൃതിയെ എട്ട് നിലയിൽ പൊട്ടിച്ച് വീട്ടിലിരുത്തി. അതിലും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ മൂന്ന് ലക്ഷം വോട്ടിനെങ്കിലും അമേത്തിയിൽ വിജയിക്കുമെന്നായിരുന്നു നരേന്ദ്രമോദിയോടക്കം സ്മൃതി വീമ്പിളക്കിയത്. കൂടാതെ വിജയിക്കുമെന്ന് ഉറപ്പിച്ചപ്പോൾ സ്വന്തമായി ഒരു വീടും അമേത്തിയിൽ സ്മൃതി ഇറാനി പണിതു. എന്നാൽ ആ വീടിന്റെ പാലു കാച്ചൽ പോലും നടത്താനാവാത്ത വിധം സ്മൃതിയെ അമേത്തിയിലെ വോട്ടർമാർ തോൽപ്പിച്ചു. എന്നാൽ സ്മൃതി വെല്ലുവിളിച്ച അധിക്ഷേപിച്ച രാഹുൽ ഗാന്ധി ആവട്ടെ രണ്ട് മണ്ഡലങ്ങളിലും മികച്ച വിജയം കരസ്ഥമാക്കി. ഒടുവിൽ രാഹുൽ ഗാന്ധി വയനാട് രാജിവെച്ച് ഒഴിഞ്ഞെങ്കിലും സ്വന്തം സഹോദരി പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിലെ എം പി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചാണ് രാഹുൽ വയനാട്ടിൽ രാജിവെച്ചത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
रायबरेली से और वायनाड से इमोशनल कनेक्शन है। रायबरेली का पुराना रिश्ता है। काफी खुशी हो रही है कि मैं उनको फिर से रिप्रेजेंट करूंगा। The last five years as member of Parliament of Wayanad have been a fantastic experience. The people of Wayanad stood with me. The people of Wayanad gave me love and affection. Every single person, regardless of party, they gave me energy to fight in a very difficult time. So I will never forget that. I want everyone in Wayanad to know that Priyanka is going to fight the election in Wayanad and I'm going to be Available to the people of Wayanad, and the commitments that I have made, we will stand by them and we will try and deliver all those commitments. I'm confident she's going to win the election and she's going to be a very good representative for the people of Wayanad. My doors are always open for you throughout the rest of my life, and I love every single person in Wayanad.
I'm very happy to be able to represent Wayanad, and all I'll say is that I won't let them feel his absence. भैया की मैं मदद रायबरेली में भी करूंगी और जैसे इन्होंने कहा, हम दोनों रायबरेली में भी हम दोनों मौजूद होंगे और वायनाड।
കാരണം രാഹുലിന് അത്രമേൽ ആത്മബന്ധം വയനാടുകാരോട് അപ്പോഴേക്കും ഉടലെടുത്തിരുന്നു. നിലവിൽ കോൺഗ്രസ് വയനാട് സീറ്റിന്റെ കാര്യത്തിൽ ഒരു മുഴം മുൻപേ എറിഞ്ഞിരിക്കുന്നു. പ്രിയങ്ക ഗാന്ധിയെ ഔദ്യോഗികമായി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ സ്മൃതി ഇറാനി മത്സരിക്കുമെന്നുള്ള കാര്യങ്ങൾ ബി ജെ പി ക്യാമ്പ് പോലും സമ്മതിച്ചായിരുന്നു. ബി ജെ പി പ്രവർത്തകരടക്കം സ്മൃതി ഇറാനി വയനാട്ടിൽ മത്സരിക്കുമെന്നായിരുന്നു കരുതിയത്. എന്നാലിതാ ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് സ്മൃതി ഇറാനിക്ക് വയനാട്ടിൽ വന്ന് മത്സരിക്കുവാനുള്ള ധൈര്യം ഇല്ല എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ഇപ്പോഴത്തെ ദേശീയ രാഷ്ട്രീയ കാലാവസ്ഥയാണ് സ്മൃതി പേടിച്ചോടുവാനുള്ള കാരണമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകൾ നേടി ഇന്ത്യ മുന്നണിയും കോൺഗ്രസും രാജ്യത്ത് മികച്ച പ്രതിപക്ഷമായി ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. മാത്രമല്ല, പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി കുത്തനെ ഉയർന്നിരിക്കുകയാണ്. ലോക്സഭയിൽ മോദിക്കെതിരെ ആഞ്ഞടിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ വീഡിയോകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യ മുഴുവൻ വൈറലായിരുന്നു. കോൺഗ്രസ് അണികളെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധിയെക്കാളും ജനപ്രീതിയുടെ കാര്യത്തിൽ ഒരു പടിയെങ്കിലും മുന്നിൽ നിൽക്കുന്ന നേതാവാണ് പ്രിയങ്ക ഗാന്ധി. കോൺഗ്രസ് രാജ്യത്ത് തിരിച്ചുവരവ് നടത്തിയൊരു സാഹചര്യത്തിൽ, കോൺഗ്രസ് പ്രതിപക്ഷത്ത് വലിയൊരു പോരാട്ടം നടത്തുന്ന സാഹചര്യത്തിൽ വയനാടിൽ മികച്ച വിജയത്തിൽ കുറഞ്ഞതൊന്നും കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നില്ല. രാഹുലിന് വയനാട് നൽകിയ ഭൂരിപക്ഷത്തെക്കാൾ പ്രിയങ്കക്ക് വയനാടുകാർ ഭൂരിപക്ഷം നൽകുമെന്ന് കോൺഗ്രസ് ഉറച്ചു വിശ്വസിക്കുന്നു. അത്തരത്തിൽ ബി ജെ പിയും സ്മൃതിയുമൊക്കെ വയനാടിലെ സ്ഥിതിഗതികളെക്കുറിച്ച് ഒരു രഹസ്യ അന്വേഷണം നടത്തിയപ്പോൾ കെ സുരേന്ദ്രൻ തോറ്റതിനേക്കാൾ ഭൂരിപക്ഷത്തിൽ സ്മൃതി തോൽക്കുവാൻ സാധ്യത ഉണ്ടെന്നുള്ള റിപ്പോർട്ടുകളാണ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ പേടിച്ച് പിന്മാറിയതാണ് സ്മൃതി ഇറാനി എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഡൽഹിയിൽ നിന്നും പുറത്തു വരുന്നത്. കാരണം ഇനിയൊരു തോൽവി കൂടി താങ്ങുവാനുള്ള മാനസിക ശക്തി സ്മൃതി ഇറാനിക്കില്ല എന്ന് തന്നെ വേണം പറയാൻ. വയനാട്ടിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഒരുപക്ഷെ നാലു ലക്ഷം ഭൂരിപക്ഷം അല്ലെങ്കിൽ അഞ്ചു ലക്ഷം ഭൂരിപക്ഷം വരെ പ്രിയങ്ക ഗാന്ധിക്ക് ലഭിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പോൾ ചെയ്യപ്പെടുന്ന വോട്ടുകളിൽ നാലിൽ മൂന്നും പ്രിയങ്ക ഗാന്ധിക്ക് ലഭിച്ചേക്കുമെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് ഈയിടെ പുറത്തു വന്നിരുന്നു. അങ്ങനെയാണെങ്കിൽ യാതൊരു സംശയവും വേണ്ട, സ്മൃതി ഇറാനിക്ക് കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കനത്ത നാണക്കേട് സ്മൃതി ഇറാനിക്ക് നേരിടേണ്ടി വരും. രാഹുൽ ഗാന്ധി ഒഴിഞ്ഞ സീറ്റെന്ന കാരണത്താലും പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്നുള്ളതിനാലും വയനാട് ഉപതെരഞ്ഞെടുപ്പ് ദേശീയ ശ്രദ്ധ ആകർഷിക്കും. അങ്ങനെയിരിക്കെ തീർച്ചയായും എട്ടു നിലയിൽ പൊട്ടാൻ ഇനി തന്നെ വയനാട് നിയോഗിക്കണ്ട എന്ന് സ്മൃതി ദേശീയ നേതൃത്വത്തോട് നേരിട്ട് അഭ്യർത്ഥിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. രാഹുൽ എവിടെ മത്സരിച്ചാലും അവിടെ പോയി തോൽപ്പിക്കുമെന്നൊക്കെ വീരവാദമിളക്കിയ ആ സ്മൃതി തന്നെയാണ് ഇതൊക്കെ പേടിച്ച് പറയുന്നതെന്ന് ഓർക്കണം. അമേത്തിയിൽ എട്ടു നിലയിൽ പൊട്ടിയതോടെ സ്മൃതിക്ക് ബോധം ഉദിച്ചു എന്ന് വേണം പറയാൻ. നിലവിൽ ബി ജെ പിക്ക് വയനാട് മണ്ഡലത്തിലേക്കുള്ള ബി ജെ പി സ്ഥാനാർത്ഥിയെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ള വിശദമായ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വേണ്ടി വന്നാൽ പാർട്ടിയെ നിർദ്ദേശിച്ചാൽ വീണ്ടും താൻ മത്സരിക്കുമെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. എന്നാൽ തോൽവി ഭയം ഉള്ളതിനാൽ ആരും മത്സരിക്കുവാൻ ബി ജെ പിയിൽ നിന്നും തയ്യാറാവാത്തതാണ് കാരണം എന്നുള്ളതാണ് മറ്റൊരു കാര്യം. വയനാട് മത്സരിക്കുവാൻ ഇതുവരെ ആരും സ്വമേധയാ പോലും തയ്യാറായിട്ടില്ല. ശോഭാ സുരേന്ദ്രന്റെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും ശോഭ അതിനു തയ്യാറല്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ആലപ്പുഴയിൽ മത്സരിച്ച് ബി ജെ പിയുടെ വോട്ട് ഷെയറുകൾ ഉയർത്തിയ ശോഭാ സുരേന്ദ്രൻ ലക്ഷ്യം വെക്കുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സീറ്റാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് കെട്ടിവെച്ച കാശ് പോലും ലഭിക്കാത്ത മണ്ഡലമായ വയനാട്ടിൽ യാതൊരു കാരണവശാലും ശോഭാ സുരേന്ദ്രനും മത്സരിക്കില്ല എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. എന്തായാലും വയനാട് ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുവാൻ സാധിക്കാത്തത് ബി ജെ പിയിൽ വലിയ വെല്ലുവിളിയായി തന്നെ തുടരുകയാണ്. എന്തായാലും വീണ്ടും വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ തോൽക്കുവാൻ കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് തോറ്റ കെ സുരേന്ദ്രൻ വരുമോ അതോ മറ്റുള്ള ആരെങ്കിലും വരുമോ എന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം.